ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഏർവാടിയിലേക്കൊക്കെ പോയിട്ട് വന്ന വഴി ഞങ്ങൾ munnar വഴിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഏർവാടി പോണ വീഡിയോൻ്റെയൊക്കെ ഞാൻ എന്താണ് ഷോർട്ട് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അതേ മൂന്നാറൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് രാവിലെ തന്നെയായിരുന്നു, നല്ല തണുപ്പായിരുന്നു. കാണുന്ന പോലെയല്ല കേട്ടോ, വെയിലുണ്ടെങ്കിലും ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പം ഞങ്ങളിങ്ങനെ നടക്കാൻ ഇറങ്ങിയേക്കണേ കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ മൊട്ടക്കുന്നിലേക്ക് കയറിക്കൊണ്ടിരിക്കണേണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ കുറേ എന്താണ് പൂക്കളൊക്കെ ഇങ്ങനെ പറിച്ച് നടക്കണായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അവിടുത്തെ ക്ലൈമറ്റ് നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും കാണുന്ന പോലെയല്ല, നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്ത് നിന്നൊക്കെ നല്ല രസമായിരുന്നു, മലകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന് നടന്നിപ്പം എൻ്റെ കാലൊക്കെ ആകെ കഴിച്ചിരിക്കണേ കേട്ടോ. കുറേ നടക്കാനുണ്ട്. അങ്ങനെ ഞാൻ അങ്ങനെ കയറി ഇരിക്കണ്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും താഴത്തേക്ക് ഇറങ്ങാൻ പോയിട്ടാ. ഇറങ്ങുമ്പോൾ നമുക്ക് ഒട്ടും ബാലൻസ് കിട്ടൂല. അങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി പോയിട്ട് ഇറങ്ങി അങ്ങോട്ട് പോകും പെട്ടെന്ന്. പക്ഷേ കയറുമ്പോൾ നല്ല പാടൊക്കെയാണ്. അങ്ങനെ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇനിയിപ്പോൾ അവിടുന്ന് ഓടുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എനിക്ക് ഒട്ടും ബാലൻസ് കിട്ടില്ല. ഇത് ഞാൻ ഓടുന്നതല്ലട്ട് നടക്കുന്നതാണ്. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ബാലൻസ് കിട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഓടി ഓടി പോണേ കേട്ടോ. അപ്പോൾ ഇത് ഈ ഫ്ലവേഴ്സും ഉണ്ട്, ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്. റെഡ് ഓറഞ്ച്, എന്താണ് റെഡ് ഓറഞ്ച് യെല്ലോ അങ്ങനെ വയലറ്റും ഉണ്ട് കേട്ടോ. കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്. ഞാനും ഇക്കാക്കി നെയ് റോസ്റ്റാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കഴിക്കണമായിരുന്നു. ഇനിയിപ്പോൾ അതേ ഫുള്ള് ഇവിടെ തേയിലത്തോട്ടമുള്ള, പിന്നെ munnar പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഫുൾ ഓഫ് തേയിലത്തോട്ടം വന്ന്. അപ്പോൾ ഇവിടെ ഒരുപാട് തേയിലത്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് അപ്പോൾ അവിടെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ പണി നടക്കണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ തേയില ഇങ്ങനെ മുറിച്ചെടുക്കണം, അങ്ങനെ പണിയൊക്കെ നടക്കണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്കയും ഞാനും കൂടിയും തേയിലേൻ്റെ ഇടയിലേക്ക് കയറാമെന്ന് വിചാരിച്ചിപ്പോൾ നടന്നുകൊണ്ടിരിക്കണേണേ. എനിക്ക് തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് എനിക്ക് സ്പോഞ്ച് പോലത്തെ ഒരു ഫ്ലവർ കിട്ടിയിട്ടാ നല്ല രസമുണ്ടായിരുന്നു. അത് ഊതുമ്പോൾ ഇങ്ങനെ പറന്നു പോകുമായിരുന്നു. അതിന് ഞാനിക്കൊക്കെ ഇങ്ങനെ ഓടി ഓടി പോകണമായിരുന്നു തേയിലത്തോട്ടത്തിൽ. പിന്നെ എനിക്കാകെയുള്ള പേടി എന്താണെന്ന് വെച്ചാൽ തേയിലത്തോട്ടമൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് അട്ട വന്ന് കാലിലിരിക്കുമെന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പേടി. പക്ഷേ അങ്ങനെ അട്ടയൊന്നും വന്നില്ല കേട്ടോ. പിന്നെ അട്ട എങ്ങനെ വന്ന് കാലിൽ ഇരുന്നാൽ നമ്മളറിയുകയും കൂടി ഇല്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടി എടുത്ത് അപ്പോൾ അവിടെ കുറേ തേയിലത്തോട്ടം തീന്ന് ഇങ്ങനെ ഇല പറിച്ചിട്ട് വണ്ടിയിൽ വെച്ച് ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് ഇപ്പോൾ ദേ ഇവിടെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താണ് ഇപ്പുറത്ത് ഞങ്ങളിപ്പോൾ ഞാൻ ഈ ഊഞ്ഞാലേക്ക് ആടണ പാർക്ക് പോലത്തെ ഒരു സ്ഥലമുണ്ട്. നല്ല രസമായിരുന്നു. ഫുള്ള് തണലാർന്നിട്ട് ഈ മുളയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എന്താണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾ ആനേനെ കാത്ത് നിൽക്കണം കേട്ടോ. എന്ന് വെച്ചാൽ എന്താണ് ആ പുഴ, അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പുഴയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ആന വരുന്നതാണ് കേട്ടോ പറഞ്ഞത് 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആനേനെ കാത്ത് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നല്ല തണലും ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ 1-2 മണിക്കൂറൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങൾ ഇപ്പോൾ തേന ഈ പുഴയിലേക്ക് വന്നിട്ട് എനിക്കെന്താണ് trip പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും വെള്ളച്ചാട്ടം കണ്ടെങ്കിൽ അതിൽ കയറണം. പക്ഷേ ഇവിടെ വെള്ളച്ചാട്ടത്തിന് പകരം എന്താണ് ഒരു ഡാം പോലത്തെ ഒരു സ്ഥലമുണ്ട് കിട്ടിയത്, വെള്ളച്ചാട്ടം എന്നും പറയാം. അപ്പോൾ ഞാൻ ഇക്കാക്കാൻ തോർത്ത് വെച്ചിട്ട് എന്താണ് മീനിനെ പിടിക്കാൻ നോക്കണമായിരുന്നു. മീനിനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് തെന്നലും ഉണ്ടായിരുന്നു. എന്താണ് ഞങ്ങളിങ്ങനെ പയ്യെ പയ്യെ സൂക്ഷിച്ച് നടന്നു കേട്ടോ. ഒരുപാട് മീനുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറേ മീനൊക്കെ കിട്ടും കേട്ടോ. ഭയങ്കര വലിയ മീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ വെള്ളം പറയാൻ എന്താ ഫ്രീസറിൽ നിന്ന് എടുത്ത വെള്ളം പോലെ ഉണ്ട്, ഭയങ്കര തണുപ്പാണ്. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി ഇങ്ങനെ നടന്ന് പൊക്കത്തെത്തിയപ്പോഴാണ് കേട്ടോ ഇതൊരു വെള്ളച്ചാട്ടവും ഉണ്ട്. പിന്നെ ഡാം എല്ലാ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് വന്നതെന്ന് മനസ്സിലായത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര ശബ്ദമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പൊക്കത്ത് നിന്ന് ഇതേനെ ഇപ്പോൾ ആ സൈഡിൽ നിന്ന് ഇപ്പോൾ ഇവിടെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കണമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ക്രോസ് ചെയ്യാൻ ഞങ്ങൾ നല്ല പാടുപെട്ട്. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പം തന്നെ ഞങ്ങൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ വീണ്ടും ആനേനെ കാത്ത് നേരത്തെ കണ്ട സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ പോയത്. എന്താ വെച്ചാൽ പോകാനേ തോന്നില്ല, നല്ല രസമായിരുന്നു. പിന്നെ ഇത് ഇപ്പം ഞാൻ ഇരിക്കുന്നത് ഊഞ്ഞാൽ, ഇവരുണ്ടാക്കിയേക്കണ ഊഞ്ഞാലല്ല കേട്ടോ, ഇത് ആൽമരമില്ലേ, ആൽമരത്തിൻ്റെ ആ ഒരു വള്ളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കാണാത്തവർ ഷോർട്ട് വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് കാഴ്ചയൊക്കെ കണ്ട് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയോളം. നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. അതായിരിക്കും. Bye bye.